Cake കഴിച്ചിട്ട് പോ. വാ വാ വാ. ഇഷ്ടപ്പെട്ട എല്ലാവർക്കും പടം ചിരിക്കാണെങ്കിലേ thank you, സന്തോഷം. ആ സസ്പെൻസ് ക്യാരക്ടറാണ് ഇദ്ദേഹം. വാ, കട്ട് ചെയ്യാം, വാ. അയ്യോ, അവന് കാ- എത്തൂലല്ലോ അവന്. അപ്പൊ എവിടെ നമ്മുടെ ഡയറക്ടർ?
വെരി ഗുഡ്.
അപ്പൊ അപൂർവ പുത്രന്മാർക്ക് വേണ്ടി അയ്യോ, ടിഷ്യൂ ഇല്ല.
കൊള്ളാമോ? കേക്ക് കൊള്ളാമോ?
Thank you all. അപ്പൊ എല്ലാവരും, ഞങ്ങളുടെ സിനിമ രണ്ടാം വാരം വിജയകരമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ സിനിമ കണ്ട അഭിപ്രായങ്ങൾ നിങ്ങളെല്ലാവരും ഒന്ന് രേഖപ്പെടുത്തിയാൽ. Thank you. എല്ലാവരും പടത്തിനുണ്ടോ? ഇനി കാണാത്തവരെ കാണട്ടെ. എല്ലാവർക്കും ഇഷ്ടപ്പെടൂലേ? പിന്നെന്താ? Thank you. അപ്പൊ ഏ?
അതിനകത്തുണ്ടായിരുന്നോ?
വാ മോനെ. എന്നാ. എടുത്തോ.
അപ്പൊ നിങ്ങൾ എല്ലാവരും പറ,
ഏ?
എല്ലാരും ഉണ്ടോ?
എന്നാ എടുക്കണം. എടുക്ക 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 എടുക്ക.
എന്താ വരിക നിങ്ങള്? പാലാര്.
എടാ, ഇതാർക്കെങ്കിലും വേണോ?
എടുത്തോ.
എങ്ങനെയുണ്ട്? അവസാനത്തെ ലിസ്റ്റൊക്കെ പൊളിച്ചിട്ട് ആൾക്കാർ പറയണേ.
ആണോ? നിങ്ങക്ക് ഇഷ്ടപ്പെട്ടോ? നിങ്ങൾ കണ്ടോ?
ആ, ഞങ്ങൾ ഓൾറെഡി കണ്ടത്, നേരത്തെ കണ്ടത്.
സന്തോഷം. വിഷ്ണുവിന്റെ കൂടെ മൂന്നാമത്തെ സിനിമ അല്ലേ? ആദ്യത്തെ കട്ടപ്പനയില് അന്ന് പക്ഷെ കുഞ്ഞായിരുന്നു.
വിഷ്ണു ഏ?
ആ, ഞാനും കുഞ്ഞായിരുന്നു.
അല്ല, വിഷ്ണുവിന്റെ ക്യാരക്ടർ കട്ടപ്പനയിൽ ഹൃതിക് റോഷനായിരുന്നു. അതിന്
എന്റെ മമ്മിയാണ്.
ആ.
അന്ന് പക്ഷെ വിഷ്ണുവിന്റെ അമ്മയാവാൻ പറ്റിയില്ല, അതുകൊണ്ട് ചിൽഡ്രൻസ് പാർക്കിൽ വീണ്ടും അമ്മയായി. ഇപ്പൊ ഇതിനകത്ത്. Thank you.
എങ്ങനെയുണ്ട്?
ആ, നല്ലതായിരുന്നു. നിങ്ങളല്ലേ പറയണ്ടേ, ഞാൻ അഭിനയിച്ചതിനെ പറ്റി ഞാൻ പറയണം. കഥ നല്ലതായിരുന്നു, ചിരിക്കാനുണ്ടോ ഒത്തിരി.
പടത്തിലെ ആള് വേറെ ഗെറ്റപ്പിലാണ്. പക്ഷെ ഇറങ്ങിയപ്പോ കുറെ ചേച്ചിമാര് ആ കൊള്ളായിരുന്നു, ആർട്ടിസ്റ്റ് കൊള്ളായിരുന്നു എന്ന് പറഞ്ഞു.
ആ.
തിരിച്ചറിഞ്ഞു.
ഓ വിഷ്ണു, thank you.
Cake കഴിക്കാത്തവർ കേക്ക് എടുക്കുക.
ഏ
മായാവി ഭയങ്കര ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത്. മായാവി അഭിനയിക്കണ സമയത്ത് അന്ന് എത്ര ഏജ് ആയിരുന്നു?
എല്ലാ എല്ലാരും കേക്ക് കഴിച്ചോ?
ഏജാ അത് വെച്ച് കണക്ക് കൂട്ടിയിട്ട് തന്നെ പ്രായം തീരുമാനിക്കാനല്ലേ.
ആ ഏജ്
ആ, അതെ അതെ, അവൻ തീരുമാനിക്കും.
അത് രണ്ടായിരത്തി ഏഴിലാണ് ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്താണ്.
ആ, ഏത് ഇയറാന്ന് പറയരുത്.
രണ്ടായിരത്തി ഏഴ്.
അതല്ല, ഡിഗ്രിയിൽ ഏത് ഇയറാന്ന് പറയരുത്.
ഡിഗ്രി കഴിഞ്ഞിട്ട് ഇപ്പൊ അധികം വർഷങ്ങളായിട്ടില്ല.
അതെനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, കൊറേ വർഷമായിടാ.
ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയർ എന്നൊക്കെ പറയുന്നത്.
പക്ഷെ കാണുമ്പോ അങ്ങനെ തോന്നില്ല.
അത് കാണാൻ ഞാൻ ചെറുപ്പമാണെന്നുള്ളൂ.
സേ.
Okay, thank you.
ഇവിടെയൊക്കെ ഉണ്ടല്ലോ ആൾക്കാർ. ഇവിടെ വന്ന് എടുത്തു കൊടുക്കണ പൈസ.